ഞാനധികം വിവരിക്കുന്നില്ല. സുവിശേഷം സാർവത്രികമാണ്. എല്ലാവരോടും അറിയിപ്പാൻ പറ്റിയതാ സുവിശേഷം. എല്ലായിടത്തും ആമൻ സുവിശേഷം അറിയിച്ചിരിക്കണം. എല്ലായിടത്തും അറിയിക്കാൻ പറ്റുന്നതും അറിയിക്കേണ്ടതും ഒന്ന് ആമൻ സുവിശേഷമാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയരെ, ചില തീരുമാനമെടുത്തേ തിരിച്ചു പോകാം. എല്ലാ വർഷവും ഭാരതപ്പുഴ കൺവെൻഷന് കൂടി എന്നൊരു സംതൃപ്തിയല്ല. ഈ വർഷം കൂടി, ഈ വരുന്ന വർഷം കർത്താവ് ആയുസ്സും ആരോഗ്യം തന്നാൽ ആമൻ സുവിശേഷം അറിയിപ്പാൻ എന്നെ പ്രാപ്തനാക്കണമേ, എനിക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്ക്. ഇന്ന് രാത്രി ദൈവം കൃപ തരും. അപ്പൊ ഒന്ന്, സുവിശേഷം സത്യവചനമാണ്. രണ്ട്, സുവിശേഷം സാർവത്രികമാണ്. സർവ്വലോകത്തിലെ സുവിശേഷം അറിയിക്കണം. മൂന്ന്, ഈ സുവിശേഷം ദൈവകൃപയെ കുറിച്ച് പറയുന്നതാണ് സുവിശേഷം. ആ ഒന്നാം അധ്യായത്തിന്റെ 6-ാം വാക്യം ഒന്നുകൂടെ വായിച്ചാട്ട്. സുവിശേഷം ദൈവകൃപയെ കുറിക്കുന്നതാണ്.
ആ സുവിശേഷം സർവലോകത്തിലും എന്ന പോലെ
ആ സുവിശേഷം സർവ്വലോകത്തിലും എന്ന പോലെ നിങ്ങളുടെ അടുക്കലും എത്തി.
നിങ്ങളുടെ അടുക്കലും എത്തി. നിങ്ങൾ ദൈവകൃപയെ യഥാർത്ഥമായി കേട്ടറിഞ്ഞ നാൾ മുതൽ,
നിങ്ങൾ ദൈവകൃപയെ യഥാർത്ഥമായി കേട്ടറിഞ്ഞ നാൾ മുതൽ.
കേട്ടറിഞ്ഞ നാൾ മുതൽ.
അപ്പോൾ ശ്രദ്ധിക്കുക, സുവിശേഷത്തിന്റെ മൂന്നാമത്തെ വിശേഷത ഇത് ദൈവകൃപയാണ്. സുവിശേഷം എന്താണ് ഈ ദൈവത്തിന്റെ കൃപ? ദൈവത്തിന്റെ കൃപ എന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞ കൃപ അത് ദൈവത്തിന്റെ ദാനമാണ്. ദൈവത്തിന്റെ ദാനമാണ്. നമ്മുടെ മിടുക്ക് കൊണ്ടല്ല കൃപ കിട്ടിയത്, നമ്മുടെ വിശുദ്ധി കൊണ്ട് തന്നതല്ല കൃപ, നമ്മുടെ പരമാർത്ഥ ജീവിതം കണ്ട് തന്നതുമല്ല ദൈവത്തിന്റെ കൃപ. സബ്ജക്റ്റ് വേറെയാണെങ്കിലും വെളിപ്പാട് പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനൊരു വാക്യമുണ്ട്, രക്ഷ ദൈവത്തിന്റെ ദാനമാണ്. ഈ സുവിശേഷം ഇതൊരു കൃപയാണ്. ആ കൃപയെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ദാനമാണ്. ആ ദാനം മറ്റൊന്നുമല്ല, കർത്താവാകുന്ന യേശു ക്രിസ്തുവിനെ മാനവജാതിക്ക് വേണ്ടി തന്നതാണ്. തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചെന്ന. അതാ ദൈവത്തിന്റെ ദാനം. തന്റെ അരുമ സൂനുവിനെ മാനവജാതി രക്ഷപ്പെടാൻ, രക്ഷിക്കപ്പെടാൻ, നീതീകരിക്കപ്പെടുവാൻ, അവൻ ഗുണപ്പെടാൻ, രക്ഷപ്പെടാൻ തന്റെ അരുമനാഥനെ, അരുമപുത്രനെ അവൻ സർവശക്തനായ ദൈവം മാനവജാതിക്ക് വേണ്ടി തന്നു. അതാ ദൈവത്തിന്റെ ദാനം. അതാണ് ദൈവകൃപ. അതാണ് ക്രിസ്തു രക്ഷകൻ, രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ അതിന്റെ വേറൊരു വാചാർത്ഥം പറയാം.
മതങ്ങളെല്ലാം ഓരോന്ന് ചെയ്യ് ചെയ്യ്, കൃപ കിട്ടാൻ ചെയ്യ് ചെയ്യെന്നാ പഠിപ്പിക്കുന്നത്. ഇന്ന ഇന്നതുപോലൊക്കെ ചെയ്യ്, ഇന്ന ഇന്നതുപോലൊക്കെ ചെയ്യ്, ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടുവാ, ലിസ്റ്റൊക്കെ തരും, ഇന്ന ഇന്ന സാധനങ്ങൾ കൊണ്ടുവാ, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യ്, ഇന്നതെല്ലാം ചെയ്തോണ്ട് വാ എന്ന് പഠിപ്പിക്കുമ്പോൾ സുവിശേഷം അങ്ങനല്ല, ചെയ്യണമെന്നല്ല പറയുന്നത്. സുവിശേഷം പറഞ്ഞത് എല്ലാം ചെയ്ത് കഴിഞ്ഞെന്ന, എല്ലാം ചെയ്ത് തീർത്തതാ സുവിശേഷം. അതുകൊണ്ടാണല്ലോ ക്രൂശിൽ കിടന്നപ്പോൾ ആ പറഞ്ഞ തിരുവായ്മൊഴി നമുക്കറിയാം, എല്ലാം നിവർത്തിയായി. നീ ഒന്നും ചെയ്യണ്ട രക്ഷപ്പെടാൻ, ഒരു കാര്യവും മനുഷ്യൻ ചെയ്യണ്ട. ഇന്ന് രാത്രി വിശ്വസിച്ചാ മതി. യേശുവേ അങ്ങനെ രക്ഷിതാവായി വരണം, യേശുവേ അങ്ങനെ രക്ഷിക്കണം, യേശുവേ അങ്ങനെ പാപം മോചിക്കണം, യേശുവേ ഇന്ന് രാത്രി എന്നെ രക്ഷിക്കണം. ആര് പ്രാർത്ഥിക്കും, ആര് കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കും, അവരിന്ന് രാത്രി രക്ഷപ്പെടും. ആ സുവിശേഷം ഇന്ന് രാത്രി ഇവിടെ ഉയരട്ടെ. ആ സുവിശേഷം ഇന്ന് രാത്രി ഇവിടെ അവ ശക്തിയോടെ മഹിമപ്പെടട്ടെ. കർത്താവിന്റെ മഹത്വം. സുവിശേഷം അവ ദൈവകൃപയെ കാണിക്കുന്നതാ. ഞാൻ സമയത്തെ ഭയപ്പെടുന്നത് കൊണ്ട് ഓടിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞ് അങ്ങ് നിർത്താം. കർത്താവിന്റെ മഹത്വം. മാത്രമല്ല, സുവിശേഷത്തിന്റെ നാലാമത്തെ പ്രത്യേകത, ഇത് ഫലം പുറപ്പെടുവിക്കുന്നതാണ് സുവിശേഷം. ആ ആറാം വാക്യം ഒന്നുകൂടെ വായിച്ചാട്ടെ. ഒന്നാം അധ്യായത്തിന്റെ ആറാം വാക്യം, സുവിശേഷം ഫലം പുറപ്പെടുവിക്കുന്നതാ. ആ
ആ സുവിശേഷം സർവ്വലോകത്തിലും എന്ന പോലെ നിങ്ങളുടെ അടുക്കലും എത്തി.
ആ ആ
നിങ്ങൾ ദൈവകൃപയെ യഥാർത്ഥമായി കേട്ടറിഞ്ഞ നാൾ മുതൽ നിങ്ങളുടെ ഇടയിൽ എന്ന പോലെ സർവ്വലോകത്തിലും ഫലം കായ്ച്ചും
ആ ആ ആ ഫലം കായ്ച്ചു മതി. അപ്പൊ സുവിശേഷത്തിന്റെ നാലാമത്തെ വിശേഷത, ഇത് ഫലം കായ്ക്കുന്നതാണ്. ഫലം കായ്ക്കണമെങ്കിൽ സുവിശേഷം അകത്ത് വരണം. സുവിശേഷം അകത്ത് കയറിയെങ്കിലേ ഫലം ഉണ്ടാകൂ. എന്ന് പറഞ്ഞാൽ ക്രിസ്തു ഹൃദയത്തിൽ അവൻ പ്രകാശിക്കണം. കൊലോസ്യ ലേഖനം പഠിക്കുമ്പോൾ ഇവര് ഒരു കാലത്ത് ഫലമുള്ളവരല്ലായിരുന്നു, വളരെ വല്ലാത്ത ജീവിതക്കാരായിരുന്നു. ഫലമൊന്നുമില്ല, ഒരു ഫലമുള്ളവരല്ല. അതിന് തെളിവ് ആ ഒന്നാം അധ്യായത്തിന്റെ 21-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ മോളെ.
മുമ്പേ ദുഷ്പ്രവൃത്തികളാൽ മനസ്സുകൊണ്ട് അകന്നവരും ശത്രുക്കളുമായിരുന്ന നിങ്ങളെ
ആ ആ കണ്ടോ, മുമ്പേ ദുഷ്പ്രവർത്തികളാൽ മനസ്സുകൊണ്ട് അകന്നവരും ശത്രുക്കൾ, ഒരു ഫലവും ഇല്ലായിരുന്നു.
അകന്നവരും ശത്രുക്കളുമായിരുന്ന
ദുഷ്പ്രവർത്തികളാൽ മനസ്സുകൊണ്ട് അകന്നവരാ. സ്തോത്രം. ദുഷ്പ്രവർത്തിക്കാരാണ്. നമ്മുടെ നേരത്തെ ജീവിതം ഒന്നും പൊതുവിൽ പറയാൻ കൊള്ളത്തില്ല, കൊള്ളുകയല്ല. പൊതുവിലധികം പറയാതിരിക്കുന്നതാ നല്ലതും. ഇന്ന് ചിലരെയൊക്കെ ഭയങ്കര സാക്ഷ്യമാണെന്ന് പറഞ്ഞ് സ്റ്റേജിലോട്ട് കയറ്റും. എന്തുവാ സാക്ഷ്യം? അമ്മയെ കുത്തിക്കൊന്നു. ഓ, മറ്റേ അടുത്ത പുള്ളിക്ക് എന്നാ സാക്ഷ്യം? അത് ചേട്ടനെ അടിച്ചു കൊന്നു കവളമടലിന്. അതാണോ സാക്ഷ്യം? മാനസാന്തരപ്പെട്ടെന്നാ പറയുന്നേ. നല്ലത്, മാനസാന്തരപ്പെടട്ടെ. അങ്ങനെ അമ്മയെ കുത്തിക്കൊന്നവൻ മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ അവനെ പുൾപ്പിറ്റിലോട്ട് കയറ്റുകയല്ല, അവനെ പുറകിലിരുത്തണം. കഴിഞ്ഞ ദിവസം ഞാൻ എവിടെയോ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, അവനെ പുറകിരുത്തണം. ഉടനെ വന്ന പരോളിന് ഇറങ്ങിയ ഉടനെ അവൻ്റെ കയ്യിൽ മൈക്ക് കൊടുക്കുകയല്ല. അമ്മയ്ക്ക് വെള്ളം കൊടുത്ത ഉപദേശിമാരെയും വിശ്വാസിയെല്ലാം തട്ടി പുറത്തോട്ട് കളഞ്ഞ് പുറത്തോട്ട് അവിടെ അങ്ങ് പോയിരിക്കും. അവനാ സാക്ഷ്യമുള്ളത്. ആരാ? അമ്മയെ കുത്തിക്കൊന്നവന്. തള്ളയ്ക്ക് വെള്ളം കൊടുത്തവന് ആർക്കും സാക്ഷ്യവുമില്ല. ആ വെള്ളം കൊടുത്താൽ അതിനാ സാക്ഷ്യം പറയാനാ? മറ്റവന് സാക്ഷ്യം, ഭയങ്കര സാക്ഷ്യം. നമ്മുടെ സാധുവായ സഹോദരിമാർ അത് കേൾക്കാം. അവൻ പറയാം, ഞാൻ അമ്മയെ ഒറ്റ കുത്തിന് കൊന്നു. ഓ, കുത്തിയ കത്തിയുടെ നീളം, ഒറ്റ കുത്തി, ഒറ്റ കുത്തിന് കുത്തി കത്തിയിട്ട് കശക്കി കീറി ഗ്ലോറി. നമ്മുടെ സഹോദരിമാരൊക്കെ പാപത്തങ്ങളുണ്ട്. അതുങ്ങൾ ഓ അപ്പാ അമ്മയെ കുത്തിയാനോ? ജീസസ് ഉണ്ടരുത്. ആ അവന് സാക്ഷ്യം. അപ്പൊ ഇവിടുത്തെ സാക്ഷ്യം, അമ്മയ്ക്ക് വെള്ളം കൊടുത്തതിന് പ്രാർത്ഥിക്കാൻ പോലും അവസരമില്ല. വെള്ളം കൊടുത്തവൻ എന്നെ പ്രാർത്ഥിക്കാനാ? അവന് ഭയങ്കര സാക്ഷ്യം. ഉടനെ ഇവൻ ഈ പ്രസംഗം കഴിഞ്ഞ അവനെ അടുത്ത പ്രോഗ്രാം ഉടനെ അവൻ ഡയറി കുറിച്ചു. ഈ സാക്ഷ്യം ബ്രദർ പാലക്കാട്ടും വന്ന് പറയണം. അപ്പൊ അവിടെയും പ്രോഗ്രാം. പാലക്കാട്ട് കഴിയുമ്പോൾ കോയമ്പത്തൂരും 2 ദിവസം പറയണം. അവനെ സ്റ്റേജ് പിന്നെ നേരെ സ്റ്റേജിലോട്ട്. വെള്ളം കൊടുത്തവനെല്ലാം നാട്ടെ വരിയമ്പുറത്തൂടെ നടക്കുന്നു. അപ്പൊ പിള്ളേർക്ക് ഉടനെ ഇളക്കം വരും. പിള്ളേർക്ക് വിളക്കം. നമുക്ക് സാക്ഷ്യം ഉണ്ടാക്കണം. നമുക്ക് എങ്ങനെ സാക്ഷ്യം ഉണ്ടാക്കാം? നമുക്ക് അപ്പനെ കുത്തിക്കൊള്ളണം. ഉടനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അപ്പന്റെ പുറന്നെടുക്കുക ഒരു ഒറ്റ കുത്ത്. ഇതാന്നോ? അമ്മയെ കുത്തിക്കൊന്നവനോ അപ്പനെ കുത്തിക്കൊന്നവനോ വേണ്ടാതേനും കാണിച്ചവനോ മാനസാന്തരപ്പെട്ടത് നല്ലത്. മാനസാന്തരപ്പെടട്ടെ, അവൻ വരട്ടെ, അവൻ കൃപയിൽ വരട്ടെ. വന്ന ഉടനെ അവനെ സ്റ്റേജേ കെട്ടി മൈക്കല്ല കൊടുക്കണ്ടേ, പുറകിരുത്തണം. പാട്ടെന്നാ, പ്രാർത്ഥന എന്നാ, സ്തോത്രം എന്നാ, ആരാധന എന്നാ, കയ്യടി എന്നാ, ഉപദേശം എന്നാ, പെന്തിക്കോസ് എന്നാ എന്നൊക്കെ ആദ്യം പഠിക്കട്ടെ. അവന് എക്കും ബുക്കും ഒന്നും അറിയാൻ മേല. പണ്ട് ഞങ്ങളെല്ലാം കൂടെ വാക്യം വിളിച്ച് പറഞ്ഞു. വാക്യം വിളിച്ച് പറഞ്ഞപ്പോ ഒരുത്തുമ്പോ അവൻ പെട്ടെന്ന് ഇറങ്ങി വന്ന അവൻ പറഞ്ഞു ഞാനും വിളിച്ച് പറയാന്ന്. മൈക്ക് കൂടല്ലേ അന്ന്, മൈക്ക് അത്ര സുലഭമല്ലല്ലോ. അപ്പൊ എല്ലാവരും വാക്യം വിളിച്ച കർത്താവ് യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്ന, രോഗികളെ സൗഖ്യമാക്കുന്ന. അവൻ പറഞ്ഞു ഞാനും പറയാം. അപ്പം ഞങ്ങളുടെ ഒരു തങ്കച്ചായൻ പറഞ്ഞു നീ ഇപ്പൊ പറഞ്ഞായില്ല, അവിടെ ഇരിക്കും. വണ്ടി എല്ലാം കൂടെ നിർത്തി വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങിയപ്പോ ഇവന്റെ മൈക്ക് കിട്ടി. എല്ലാവരും വെളിയിൽ ഇറങ്ങി. അന്നേരം ഇവൻ മൈക്ക് ചാടി എടുത്തിട്ട് കർത്താവാകുന്ന യേശു ക്രിസ്തു വരുന്നു, എല്ലാവരും ഓടിക്കോളാൻ. കണ്ടോ, അറിവില്ലാത്തവന്റെ കൊടുത്തപ്പം.
അത് പരിജ്ഞാനം വേണ്ടേ? പണ്ട് കാശുള്ള ഒരു അച്ചായനുണ്ടായിരുന്നു, ഇഷ്ടം പോലെ കൺവെൻഷന് കാശ് കൊടുക്കുമായിരുന്നു. അപ്പൊ നടത്തിപ്പുകാർ പറഞ്ഞു, അച്ചായൻ ഇഷ്ടം പോലെ കാശ് തന്ന അച്ചാന, നമുക്ക് അച്ചായൻ എന്തോ പ്രോഗ്രാം കൊടുക്കണ്ടേ? അപ്പൊ അധ്യക്ഷൻ പറഞ്ഞു, എല്ലാ പ്രോഗ്രാമും ഓർഡറായി പോയി, ഇനിയിപ്പോ എന്നാ കൊടുക്കാനാ? എന്തേലും കൊടുക്ക്. ആ അതാ, എന്തേലും കൊടുക്ക്. എന്തോ കൊടുക്കാനാ? ഒന്നുമില്ല കൊടുക്കാൻ, എല്ലാം ചെയ്തു പോയി. അപ്പൊ നടത്തി സ്റ്റേജ് ഇരുന്നപ്പോൾ ഞാൻ ആശീർവാദം കൊടുക്ക്, അടുത്ത വർഷം കാശ് തരണ്ടല്ലേ? ഇയാൾക്ക് എന്നാന്ന് പോലും അറിയാൻ മേല. ഒടുവിൽ അധ്യക്ഷൻ വിളിച്ച് പറഞ്ഞിപ്പം ചാക്കോച്ചൻ വന്ന ആശീർവാദം പറയും, കാശുള്ള അച്ചായന, കനവുണ്ട്. അച്ചായനെ കയറ്റി മൈക്ക് കൊടുത്ത ആശീർവാദം. പുള്ളി പറഞ്ഞു ആശീർവാദം. ഉടനെ അടുത്തിരുന്ന പുള്ളി പറഞ്ഞു ചൊവ്വന് ആശീർവാദം പറ. ഉടനെ പുള്ളി പറഞ്ഞു ചൊവ്വന് ആശീർവാദം. ഇത് എന്താന്ന് പോലും അറിയാൻ മേല. അതുകൊണ്ടൊക്കെയാ പൗലോസ് പറഞ്ഞത് പുതിയ ശിഷ്യന് അരുത്. സ്തോത്രം. ഞാൻ ആ ഭാഗം അങ്ങനെ അങ്ങ് വിടുക. അപ്പൊ നമ്മുടെ മുൻകാല ചരിത്രമൊന്നും അധികം പറയാതിരിക്കുന്നതാണ് നല്ലത്. ദൈവത്തിന് സ്തോത്രം. അത് അത്ര കേൾക്കാൻ നല്ലതല്ല. വല്ലതും പൂടാനുണ്ട് കാൽവരി ക്രൂശില. എന്തേലും രണ്ട് കാര്യം പറയാനുണ്ട് യേശുവിന്റെ ക്രൂശില. വല്ലതും പുകഴാനുണ്ട് തിരുവചനത്തില. വല്ലതും പറയാനുണ്ട് നസറേയനാകുന്ന യേശു ക്രിസ്തുവില. അപ്പൊ ഇവരെ പറ്റി മുൻകാലത്ത് ഒരു നല്ല ജീവിതമല്ല മുന്നിലത്തെ ജീവിതം. അവളെ ഒന്നോട് വായിച്ചേ, 1-ാം അധ്യായത്തിന്റെ 21. നേരത്തെ എങ്ങനെയായിരുന്നെന്ന്.
മുമ്പേ ദുഷ്പ്രവൃത്തികളാൽ മനസ്സുകൊണ്ടകന്നവരും ശത്രുക്കളുമായിരുന്ന നിങ്ങളെ,
ആ ആ മുൻപേ ദുഷ്പ്രവർത്തികളാൽ മനസ്സുകൊണ്ട് അകന്നു വരും
ശത്രുക്കളുമായിരുന്ന നിങ്ങളെ അവന്റെ മുൻപിൽ,
ശത്രുക്കളുമായിരുന്ന നിങ്ങൾ. മനസ്സുകൊണ്ടകന്നവര് ശത്രുക്കളുമായിരുന്നവര്. എന്നാൽ ഇപ്പോഴോ, ഇപ്പൊ എങ്ങനെയാന്ന് അതിന്റെ 22-ാമത്തെ വാക്യം ഒന്ന് വായിച്ച. ഇപ്പോഴെങ്ങനാ?
വിശുദ്ധരും നിഷ്കളങ്കരും
ഇപ്പോൾ നിങ്ങൾ വിശുദ്ധരും നിഷ്കളങ്കരുമായി തീർത്തു. അതാ ഫലം പുറപ്പെടുവിക്കും സുവിശേഷം. നേരത്തെ ദുഷ്പ്രവർത്തികളിൽ അകന്നു പോയവര് ശത്രുക്കളായിരുന്നു. അയ്യോ, റോമാലേഖനം 5-ാം അധ്യായം പഠിക്കുമ്പോൾ നേരത്തെ നമ്മൾ എങ്ങനായിരുന്നെന്ന് അവിടെ 4 കാര്യം എഴുതിയിട്ടുണ്ട്. റോമാലേഖനം 5-ല്. നിങ്ങൾക്കിതെല്ലാം അറിയാം. ഞാൻ നിങ്ങളോടൊന്നും അല്ല പറയുന്നത്. ഇതിപ്പോ പിടിക്കുന്നത് കൊണ്ട് ദൂരെ ഇരുന്ന് ആരേലും കേൾക്കുന്നുണ്ടെങ്കിൽ, ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വണ്ടി ഓടി വന്നപ്പം ദൂരെ വെച്ച് ഞങ്ങൾ വെള്ളം ഒരു വഴി ചോദിക്കാനായിട്ട് നിർത്തിയപ്പോൾ അവിടെ ഇരുന്നൊരു സഹോദരൻ ഇങ്ങനെ നോക്കുന്ന കണ്ടു. അപ്പൊ ഞങ്ങൾ വഴി ചോദിച്ചേച്ച് ഇങ്ങ് പോന്നു. ഓടി വന്നവര് എനിക്ക് വന്നൊരു 3-4 കിലോമീറ്റർ ഞങ്ങൾ വന്നപ്പോൾ ഒരു ബൈക്ക് പുറകെ സ്പീഡിൽ വരുന്നു ഞങ്ങളുടെ പുറകെ. അപ്പൊ ഞങ്ങൾ ചിന്തിച്ചു ഇനിയും വല്ലതും മുട്ടുകോ തട്ടുകോ വല്ലതും ചെയ്തോ, നിർത്ത് നിർത്തെന്ന് പറഞ്ഞായി വരുന്നേ. എന്തായാലും ബൈക്ക് പിന്നെ സ്പീഡിൽ കൊണ്ടുവന്ന് ഞങ്ങളുടെ കാറിനോട് ചേർത്ത് നിർത്താൻ പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു ചെറിയ അങ്കലാപ്പ് വന്നു. കാരണം ഇനി മുട്ടുകോ തട്ടുകോ വല്ലതും ചെയ്തോ, പരിചയമില്ലാത്ത ദേശവുമാണ്, എന്തോ ആ പരിവക്കേടാന്നോ. അപ്പം നിർത്തിയപ്പം ഒരു താടിയൊക്കെ ഉള്ളൊരു മാന്യ സഹോദരനാ, അദ്ദേഹം നിർത്താൻ പറഞ്ഞു. എന്നോട് ചോദിച്ചു, Aneesh Kavalamല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അതെ. ആ എൻ്റെ പേരെന്തുവാ, അബ്ദുൾ റഹീമോ എന്തുവാന്നോ, ഒരു മുസ്ലിം സഹോദരൻ, മാന്യ സഹോദരൻ. ഞാൻ അങ്ങയുടെ പ്രസംഗം എപ്പോഴും കേൾക്കും, എനിക്ക് വലിയ ഇഷ്ടമാണ്, എനിക്ക് നല്ല തൃപ്തിയായി. പെന്തിക്കോസുകാർക്ക് താല്പര്യമില്ലെങ്കിലും ഒരു മുസ്ലിം സഹോദരന് താല്പര്യം വന്നല്ലോ. നിന്നെ ഒന്നും ഇനിയും താല്പര്യപ്പെടുത്തിയിട്ടും വലിയ ഗുണമില്ല. ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾക്ക് താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ വന്നത്. അത് എനിക്ക് മനസ്സിൻ്റെ ഒരു തൃപ്തിയായി. ഒരു മുസ്ലിം സഹോദരന് തൃപ്തി വന്നല്ലോ. അങ്ങനെ ഒരു സംഭവം, ഇതുപോലെ 100 സംഭവങ്ങളുണ്ട്. ധാരാളം അമ്മമാരും അപ്പന്മാരും ഒക്കെ പ്രായമുള്ളവർ പറഞ്ഞ, എൻ്റെ പാസ്റ്ററെ വീട്ടിൽ പിള്ളേരാരുമില്ല, പാസ്റ്ററുടെ പ്രസംഗം കേട്ടാ ഞാൻ ഉറങ്ങുന്നത്. ആട്ടെ, ഉറക്കാനെങ്കിലും പറ്റുന്നുണ്ടല്ലോ, നല്ല കാര്യമല്ലേ. വലിയ അത്ഭുതമൊന്നും ഞാനിപ്പോ തീ ഇപ്പൊ കത്തട്ടെന്നൊന്നും കാണിക്കാൻ ഒത്തില്ലെങ്കിലും തള്ള ഉറങ്ങുന്നുണ്ടല്ലോ. ദൈവത്തിന് മഹത്വം. എനിക്ക് വളരെ സന്തോഷമാണ്, ദൈവത്തിന് മഹത്വം. അപ്പൊ അതുകൊണ്ട് നേരത്തെ നമ്മുടെ ജീവിതം അത്ര നല്ല ജീവിതമല്ല. അപ്പൊ റോമാലേഖനം 5-ാം അധ്യായത്തിന്റെ ആ ചില ഭാഗങ്ങൾ പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതം, നമ്മൾ ഒന്ന് ശത്രുക്കളായിരുന്നു നേരത്തെ. 5-ാം അധ്യായത്തിന്റെ 6-ാം വാക്യം ഒന്ന് വായിച്ചേ. റോമാലേഖനം 5:6.
നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ,
ഒന്ന്, നമ്മൾ ബലഹീനരായിരുന്നു നേരത്തെ. ഞാനും നിങ്ങളും ബലഹീനരായിരുന്നു. നമ്മുടെ ഇരിപ്പൊക്കെ കണ്ടാ നമ്മളിപ്പം കിണ്ടലിയാക്കു ചുമക്കുമെന്നും പറഞ്ഞ വേദപുസ്തകം പോലും ചുമക്കാൻ മേല, അതുകൊണ്ട് കൊണ്ടുവരുന്ന പോലും ഇല്ലല്ലോ. ഇപ്പൊ ചില ഉപദേശിമാരെ കണ്ടില്ലേ, വേദപുസ്തകം ഇല്ലാതല്ലേ വരുന്നത്. അങ്ങനെയുള്ളവന് പ്രാർത്ഥിക്കാൻ പോലും അവസരം കൊടുത്തേക്കരുത്. ആരാ അധ്യക്ഷൻ? കൊടുക്കരുത്, പോടാന്ന് പറയണം. ഇതിനെ കുഞ്ഞു കളിക്കുന്ന സ്ഥലമാണോ? ഇതൊരു ശുശ്രൂഷയാണ്. ആട്ടെ, ഞാൻ വിസ്തരിക്കുന്നില്ല, നടത്തിപ്പുകാർ അവിടെ ഇരുന്ന് എന്നെ നോക്കുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങ് എന്നെ തന്നെ അങ്ങ് അടക്കുക. ദൈവത്തിന്റെ മഹത്വം. ഒന്ന്, നമ്മൾ ബലഹീനരായിരുന്നു. നമ്മൾ ബലഹീനരായപ്പോഴാ അവൻ നമ്മെ സ്നേഹിച്ചത്. 6-ാം വാക്യം ഒന്നോട് വായിച്ചേ മോളെ.
നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു.
ആ ആ രണ്ട്, നമ്മൾ അഭക്തരായിരുന്നു. ഒന്ന്, ഞാനും നിങ്ങളും ബലഹീനരായിരുന്നു. രണ്ട്, ഞാനും നിങ്ങളും അഭക്തരായിരുന്നു. അതിന്റെ 8-ാം വാക്യം വായിച്ചേ.
ക്രിസ്തുവും നാം പാപികളായിരിക്കുമ്പോൾ തന്നെ,
മൂന്ന്, നമ്മൾ പാപികളായിരുന്നു. അതിന്റെ 10-ാം വാക്യം വായിച്ചേ. നമ്മൾ ശത്രുക്കളായിരുന്നു.
ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ.
നമ്മുടെ ക്വാളിറ്റി നോക്കിയല്ല നമ്മളെ സ്നേഹിച്ചത്, യോഗ്യത നോക്കിയല്ല നിന്നെ സ്നേഹിച്ചത്, നിന്റെ ഗുണഗണം നോക്കിയല്ല നിന്നെ സ്നേഹിച്ചത്. നീ അഭക്തനായിരിക്കുമ്പോൾ, നീ പാപിയായിരിക്കുമ്പോൾ, Praise the Lord, ശത്രുക്കളായിരിക്കുമ്പോൾ, അഭക്തരായിരിക്കുമ്പോൾ അവൻ നമ്മെ സ്നേഹിച്ചു. നമ്മുടെ നേരത്തെ ജീവിതം ഒരു നല്ല ജീവിതമല്ല. അപ്പോൾ സുവിശേഷത്തിന്റെ ഒരു വിശേഷത, ഈ സുവിശേഷം ഫലമുളവാക്കുന്നതാ. ഫലമുളവാക്കും, ഫലം ഫലം. എന്തുവാ കൊലോസ്യർക്ക് ഫലമുളവാക്കിയത്? ഇവര് ശത്രുക്കളും ദുഷ്പ്രവർത്തികളിൽ അകന്നു പോയവരായിരുന്നു ഒരു കാലത്ത്. എന്നാൽ ആ ദിവ്യ വെളിച്ചമാകുന്ന സുവിശേഷം ഇവരുടെ അകത്തേക്ക് പ്രകാശിച്ചു. പ്രകാശിച്ചപ്പോൾ ഇവർ ഫലമുള്ളവരായി. എന്തുവാ ഇവരുടെ ഫലം? അവിടെ മൂന്ന് ഫലമാ എടുത്തൊന്ന് പറയേണ്ടത്. ആ 3ഉം 4ഉം വാക്യം ഒന്ന് വായിച്ച് അതിനകത്ത് മൂന്ന് കാര്യം എഴുതിയിട്ടുണ്ട്. 3ഉം 4ഉം വാക്യം, ഒന്നാം അധ്യായത്തിന്റെ 3ഉം 4ഉം വാക്യം.
സുവിശേഷത്തിന്റെ സത്യവചനത്തിൽ നിങ്ങൾ മുമ്പ് കേട്ടതായി സ്വർഗത്തിൽ നിങ്ങൾക്ക് സംഗ്രഹിച്ചിരിക്കുന്ന പ്രത്യാശ നിമിത്തം
ആ ആ ആ ഒന്ന്, ആ ഫലം കണ്ടോ, പ്രത്യാശ. അടുത്തത്
ക്രിസ്തുയേശുവിൽ നിങ്ങളുടെ വിശ്വാസത്തെ
രണ്ട്, വിശ്വാസം. അടുത്തത്
സകല വിശുദ്ധന്മാരോടും നിങ്ങൾക്കുള്ള സ്നേഹത്തെയും കുറിച്ച്.
സ്നേഹം. അപ്പൊ എത്ര കൃത്യമാ ഫലം. ഒന്ന് വിശ്വാസം, രണ്ട് പ്രത്യാശ, മൂന്ന് സ്നേഹം. ആ ഫലം പുറപ്പെടുവിച്ചു. എന്തുകൊണ്ട്? സുവിശേഷം കൊണ്ട്. സുവിശേഷം അകത്ത് വന്നെങ്കിലേ ഈ ഫലം വരൂ. അതല്ലേ നമ്മളെ ഉപദ്രവിച്ചിട്ട് നമ്മളെ തിരിച്ചുപദ്രവിക്കാത്തെ. എത്ര എത്ര ഉപദേശിമാരെ അടിക്കുന്നു, എത്ര എത്ര ഉപദേശിമാരെ ആ മിഷണറിയെ കത്തിച്ചില്ലയോ? അറിയപ്പെട്ടത് അറിയാത്ത എത്രയോ കേസുകൾ. എത്ര എത്ര ഉപദേശിമാരെ തല്ലുന്നു. എന്നാ തിരിച്ചു തല്ലാത്ത ആരോഗ്യമില്ലാഞ്ഞിട്ടാണോ ഒരടിയൊക്കെ കൊടുക്കാൻ? പിന്നെ ഒന്നല്ല, അതോ ഇത് തിരിച്ചടിക്കുന്ന മാർഗമല്ല. ഇത് കേസിനും കോടതിക്കും പോകുന്ന മാർഗമല്ല ഇത്. ഇത് MP-നെ MLA മന്ത്രിയെ കണ്ടെച്ച് സമരം ചെയ്യുന്ന മാർഗമല്ല ഇത്. ഇവിടെ നമുക്ക് സുവിശേഷ വിരോധികൾക്ക് MLA ഉണ്ട്, MP ഉണ്ട് പറഞ്ഞ അതൊന്നും കേട്ട ഇളകരുത്. നമ്മളെ ദൈവമാണ് നടത്തുന്നത്. Praise the Lord. പിന്നെ അധികാരികൾ ഭരണാധികാരികൾക്ക് കീഴ്പ്പെടുകയും നിയമം അനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം. അതിന് ഞാനെതിരല്ല. സുവിശേഷത്തിന് പീഡയുണ്ടല്ലോ. പീഡയിലേക്ക് സുവിശേഷം സുവിശേഷമല്ലല്ലോ. സ്തോത്രം. ആ പീഡ വന്നെങ്കിലല്ലയോ ഫലം പുറപ്പെടുവുള്ളൂ. ആ മദർ തെരേസ എന്ന് പറയുന്ന മഹതി കൽക്കട്ടയിലെ തെരുവോരങ്ങളിൽ കിടന്ന കുഷ്ഠരോഗികളെ അനാഥരെയും സംരക്ഷിച്ചില്ലേ? ആ സുവിശേഷത്തിന്റെ ഫലം പുറപ്പെട്ടതാ.
എത്ര എത്ര ഉപദേശിമാരെയും ദൈവദാസന്മാരെ കൊന്നൊടുക്കി. അവരുടെ കുടുംബക്കാർ കേസിന് പോയില്ലല്ലോ, എതിർക്കാൻ പോയില്ലല്ലോ. മുട്ടയിലിരുന്ന് പ്രാർത്ഥിച്ച് പ്രത്യാശയോടില്ലയോ പറഞ്ഞു വിട്ടത്. അത് സുവിശേഷത്തിന്റെ ഫലമാ. ഇനി അങ്ങനെ തന്നെ. ഇന്ന് രാത്രി നമ്മളെ കത്തിക്കട്ടെ, കൊല്ലട്ടെ, കഴുത്തറക്കട്ടെ, എതിർക്കരുത്, ഉടക്കാൻ പോകരുത്. ഇത് സുവിശേഷത്തിന്റെ ഫലം പുറപ്പെടുവിക്കണം. ഉടക്കുണ്ടാക്കരുത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയി സമരമൊന്നും ചെയ്തേക്കരുത്. ഞങ്ങൾക്ക് പെന്തിക്കോസുകാർക്ക് അവകാശം തരണ്ട്, ഊളത്തരമൊന്നും കാണിക്കരുത്. ഡൽഹി പോയി കിടക്കരുത്. മോദിയോട് പറയാം ഞങ്ങൾ തന്നില്ലേ ശരി, അങ്ങനെ പറഞ്ഞേക്കരുത്. അവര് ഭരിക്കട്ടെ അവരുടെ നിയമം അനുസരിച്ച്. ഇവിടെ ആര് ഭരിച്ചാലും പുസ്തകം പഠിപ്പിക്കുന്നത് ശരിയാകുകയല്ലെന്നാ. യേശു ക്രിസ്തു ഭരിക്കണം. രാജാക്കന്മാരെ വാഴിക്കുന്നവന് നീക്കുന്നവന് ദൈവമാ. ഭരിക്കുന്നവര് ഭരിക്കട്ടെ, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പക്ഷെ പീഡയാ പ്രതികൂലമാ വെപ്രാളപ്പെടരുത്. ആ പീഡയും പ്രതികൂലം വരുമ്പോഴാ നമ്മുടെ ഫലം പുറപ്പെടുവിക്കുന്നത്. സുവിശേഷം ആമേൻ ഫലം പുറപ്പെടുവിക്കുന്നതാ. ഞാൻ എന്റെ വാക്കുകള് വേഗത്തിലങ്ങ് നിർത്താം. സുവിശേഷത്തിന്റെ അഞ്ചാമത്തെ വിശേഷത, ആമേൻ സ്തോത്രം, ഈ സുവിശേഷം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ചെല്ലുന്നതാ. അതിന്റെ 8, 7, 8 ബാക്കി ഒന്ന് വായിച്ചാട്ടെ.
ഇങ്ങനെ നിങ്ങൾ ഞങ്ങളുടെ പ്രിയ സഹഭൃത്യനായ എപ്പഫ്രാസിനോട് പഠിച്ചിട്ടുണ്ടല്ലോ.
ആ ആ ആ ആ
അവൻ നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിന്റെ വിശ്വസ്ത ശുശ്രൂഷകനും നിങ്ങൾക്ക് ആത്മാവിനാലുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചവനുമാകുന്നു.
ആ ആ എന്ന് പറഞ്ഞാൽ ഈ വാക്യം വ്യാഖ്യാനിക്കുന്നില്ല. സുവിശേഷത്തിന്റെ അഞ്ചാമത്തെ വിശേഷത ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരപ്പെടുന്നതാണ്. എപ്പഫ്രാസിൽ നിന്നാണ് കൊലോസ്യര് സുവിശേഷം കേട്ടെന്ന്. ആ കേട്ടവർ പിന്നെയും നെടുക നടന്ന് അനേകരുടെ സുവിശേഷം പറഞ്ഞു. നമുക്ക് ഈ സുവിശേഷം കേൾക്കുവാൻ അറിയുവാൻ ഭാഗ്യം ദൈവം തന്നു. ഈ മണൽപ്പരപ്പ് വിട്ടു പോകുമ്പോൾ ഒരു തീരുമാനത്തോടെ തിരിച്ചു പോകാവൂ. ഈ സുവിശേഷം ഞാൻ വേറൊരാളോട് പറയും. തിയോളജി ഒന്ന് പറക്കണ്ട, ഇത്തരം പറഞ്ഞാൽ മതി. യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കും, യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കും, യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ നൽകും, യേശു ക്രിസ്തു രക്ഷിക്കും, യേശു ക്രിസ്തു സമാധാനം നൽകും. ഇന്ന് രാത്രി ഒരു തീരുമാനമെടുത്ത് ഈ മണപ്പരപ്പ് വിട്ട് തിരിച്ചു പോകാവൂ. കർത്താവിന്റെ മഹത്വം. ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. 9 മണിക്ക് നിർത്തണമെന്ന ചുമതലപ്പെട്ടവർ പറഞ്ഞത് 5 മിനിറ്റ് കൂടുണ്ട്. ചിലക്ക് എന്നെ പറ്റി ഒരു ധാരണ ഉണ്ടായാൽ സമയത്തും കാലത്തും നിർത്തുകയല്ലെന്ന് അത് ഞാൻ ഇന്ന് കാണിക്കാം. ദൈവത്തിന്റെ മഹത്വം. ആശാരി പറഞ്ഞതുപോലെ ആ പിടാനും അറിയാം, അത് ഊരാനും എനിക്കറിയാം.
സുവിശേഷത്തിന്റെ ആറാമത്തെ വിശേഷത, അതിന്റെ മൂന്നാം വാക്യം വായിക്കാം. മൂന്നാം വാക്യം.
സുവിശേഷത്തിന്റെ സത്യവചനത്തിൽ നിങ്ങൾ മുമ്പ് കേട്ടതായി സ്വർഗത്തിൽ നിങ്ങൾക്ക് സംഗ്രഹിച്ചിരിക്കുന്ന പ്രത്യാശ നിമിത്തം.
ആ ആ ആ കർത്താവിന് മഹത്വം. സുവിശേഷത്തിന്റെ ആറാമത്തെ വിശേഷത, ഈ സുവിശേഷം പ്രത്യാശ തരുന്നതാണ്. എന്തുവാ നമ്മുടെ പ്രത്യാശ? നമ്മുടെ പ്രത്യാശ മറ്റൊന്നുമല്ല, നമ്മുടെ കർത്താവാകുന്ന യേശു ക്രിസ്തു വീണ്ടും വരാൻ പോവാ. യേശു ക്രിസ്തു വീണ്ടും വരും. ഒരിക്കൽ വന്നതാ. എന്തിന്? മാനവ ജനതയുടെ പാപം പരിഹരിക്കാൻ. കന്യാസൂനുവായി ഭൂമിയിൽ അവതരിച്ച് നാടെങ്ങും നന്മ സുവിശേഷിച്ച് മരിച്ചവരെ ഉയർപ്പിച്ച് രോഗിയെ സൗഖ്യമാക്കി കുരുടർക്ക് കാഴ്ച കൊടുത്ത് ചെകിടർക്ക് കേൾവി കൊടുത്ത് അവൻ നാനാ വ്യാധികളാലും ബാധകളാലും വലഞ്ഞവരെ സുഖപ്പെടുത്തി. തിരുവെഴുത്തിന്റെ നിർണയപ്രകാരം തിരുവെഴുത്ത് പറഞ്ഞതുപോലെ കഷ്ടാനുഭവങ്ങളിൽ കൂടി കടന്നുപോയി കുരിശുവരെ ചുമന്ന് കാൽവറിയുടെ കൊലമരത്തിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ മൂന്നിരുപ്പാനുകൾ കേൾപ്പിച്ചു കൊടുത്ത് ജീവനെ തന്ന ക്രിസ്തു മരിച്ചു. തിരുവെഴുത്ത് പറഞ്ഞതുപോലെ മൂന്നിന് യേശു ഉയർത്തു, ഇന്നും ജീവിക്കുന്നു. ഉയർത്ത ക്രിസ്തു സ്വർഗത്തിലേക്ക് പോയിരിക്കുക. ആ ക്രിസ്തു തിരിച്ചു വീണ്ടും വരും. എന്തിന്? തിരുസഭയെ ചേർക്കാൻ. അതാണ് സുവിശേഷത്തിന്റെ പ്രത്യാശ. അതാണ് നമ്മുടെ പ്രത്യാശ. യേശു ക്രിസ്തു വീണ്ടും വരും. എവിടെ നിന്നാ വരുന്നത്? അതാ ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിന്റെ 20-21 വായിച്ചങ്ങ് അവസാനിപ്പിക്കാം. ഫിലിപ്പിയർ 3:20-21.
നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു.
നമ്മുടെ പൗരമോ സ്വർഗത്തിലാകുന്നു.
അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു
അവിടെ നിന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു.
രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു.
ഇതാ നമ്മുടെ പ്രത്യാശ. തനിക്കായി കാത്തു നിൽക്കുന്ന വിശുദ്ധന്മാരുടെ രക്ഷയ്ക്ക് അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷപ്പെടാൻ പോകുകയാ. ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കത്തില്ല. ഈ പ്രത്യാശയോടെ വേണം ഇന്ന് രാത്രി തിരിച്ചു പോകാൻ. ആരെ ചേർക്കാനാ യേശു വരുന്നത്? വിശുദ്ധന്മാരെ ചേർക്കാൻ. വാട്ടം, ചുളുക്കം, മാലിന്യം, കറ ഒന്നുമില്ലാതെ ശുദ്ധയും ശുഭ്രയുമായി തനിക്ക് മുൻനിർത്തേണ്ടതിന് ലോകത്തിന്റെ മാലിന്യങ്ങളെക്കാതെ ലോകമോഹത്തെ, ലോകാഡംബരങ്ങളെ, ലോകയിമ്പങ്ങളെ ജയിച്ച് യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ട് അവൻ പരിശുദ്ധാത്മ നിറവിനെ പ്രാപിച്ച് തിരുമേശയെടുത്ത് വേർപാട് പാലിച്ച് കൂട്ടായ്മ ആചരിച്ച് പ്രാർത്ഥനയിൽ പോരാടി വിശുദ്ധ ജീവിതം നയിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കാൻ ആ യേശു വീണ്ടും വരും. അതാ സുവിശേഷത്തിന്റെ പ്രത്യാശ. നമ്മുടെ കരം ഉയർത്തി കർത്താവിന് മഹത്വം കൊടുക്കുക. ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ആരും അവനുമായിരിക്കാതെ ദൈവത്തെ സ്തുതിച്ചാട്ടെ. സുവിശേഷത്തിന്റെ പ്രത്യാശ. ഇന്ന് രാത്രി ആ പ്രത്യാശയോടെ നമുക്ക് ഇവിടം വിട്ട് മടങ്ങി പോകാം. അല്പസമയങ്ങൾ കരങ്ങൾ ഉയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം. എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടെ. Hallelujah, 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 hallelujah. കർത്താവിന്റെ മഹത്വം, കർത്താവിന്റെ മഹത്വം, കർത്താവിന്റെ മഹത്വം. എല്ലാവരും അല്പസമയം ദൈവത്തെ സ്തുതിക്കാം. സത്യവചനം കേട്ടു നീ വാ, നിത്യജീവൻ നിനക്കേകിടുമേ. സത്യവചനം
കൈയടിച്ച് ചേർന്ന് പാടാം.
നിത്യജീവൻ നിനക്കേകിടുമേ.
നിൻ പേരും ജീവ
പുസ്തകത്തിൽ
ഉണ്മയായി ഇന്ന്
എഴുതിയിടുമേ.
വരുവീ
ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.